ഇത് പിണറായി സർക്കാരിന്റെ ഫെയർവുൾ ബഡ്ജറ്റാണെന്ന് പറയുന്നത് യാതൊരു പരിഗണന അത്രമാത്രം ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് ഒരു കെടു കൊടുക്കുമെന്ന് പറയുന്നത് പി എഫിൽ ലയിപ്പിക്കുമെന്ന് പറയുന്നത് അപ്പൊ അവർക്ക് കിട്ടൂല അവരുടെ ലീവ് സെറണ്ടർ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കിട്ടും എന്നാണ് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ബജറ്റാണെന്ന് പറയാൻ കാര്യം നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിന്റെ തറവില പത്ത് രൂപ കൂട്ടി നൂറ്റി അമ്പത് രൂപത് രൂപ റബ്ബറിന് ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്ര രൂപ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയാണ് അപ്പൊ ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട് ഓൾറെഡി ഇവരിപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തിയെട്ട് രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട് നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എമ്പത് രൂപ ആക്കി എന്തിനാ ഈ ഇവരുടെ പൈസ എന്തിര മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റി എട്ട് രൂപ കിട്ടും അപ്പം ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത് ഭൂനികുതി ഒന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മൾ എതിരല്ല പക്ഷെ അമ്പത് ശതമാനം വർധനവാണ് ഭൂനികുതിയിൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ ഒരു മേഖലയില്ല ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെന്റ് പരാജയപ്പെട്ടു ഇപ്പം പറയുന്ന കണക്ക് എന്താ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആണ് ഗ്രോത്ത് പറയുന്നത് കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമൽ ആയപ്പോൾ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട് കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ് നടന്നിട്ടില്ല ഒരു ടാക്സും കിട്ടിയിട്ടില്ല അപ്പം കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത് ആ ഗ്രോത്തിൻ്റെ ടാക്സ് ഗ്രോത്ത് അതായത് നികുതി വരുമാനത്തിന്റെ വളർച്ചയുടെ കണക്ക് വർധിപ്പിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ് കബളിപ്പിച്ചിരിക്കുകയാണ് നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല മുപ്പത് ശതമാനത്തിലധികം ജി എസ് ടിയിലെ നികുതി വരുമാനം വർദ്ധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ് കാരണം കൺസ്യൂമർ പോയിൻ്റാണ് എല്ലാമാണ് ടാക്സ് ഉള്ളത് ഈ സം രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം പക്ഷേ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇന്നഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ ജി എസ് ടിക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി ഇവിടെ അതുപോലെ ചെയ്തിട്ടില്ല വളരെ ഇന്നഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ നികുതി പിരിച്ച് പരമാവധി നികുതി പിരിച്ച് നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിൻ്റെ നീതിപൂർവ്വമായ വിതരണത്തിലൂടെ ക്ഷേമ പദ്ധതികളിലൂടെ വികസന പദ്ധതികളിലൂടെ എത്തിക്കുക ഇതിപ്പോ ഇപ്പോൾ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു ഒരു പേജ് മുഴുവൻ പറയുകയാണ് ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടിയാണ് സ്റ്റേ സെൻട്രൽ ഷെയർ സെൻട്രൽ ഷെയർ ഉണ്ട് അത് കിട്ടിയിട്ടില്ല സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട് കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ് ജലജീവൻ മിഷനിൽ വർക്ക് എടുത്തവരും നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി അപ്പോൾ ഒരു ലക്ഷം കോടി രൂപയിലധികം ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട് അപ്പോൾ ഇല്ല അതിൽ രണ്ടായി ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിൽ യുക്തി എന്താണ് കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തു എന്നിട്ട് ഇപ്പോഴത്തെ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ് ആരോഗ്യ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ചൊക്കെ ആ പറയുന്നത് കേട്ടാലോ പറയുന്നത് കേട്ട് എന്താ സംഭവം വിദ്യാ വൈസ് ചാൻസലർമാർ പോലുമില്ല യൂണിവേഴ്സിറ്റികളിൽ പണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മീതെ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല അത് ഗ്രേ ഗ്രേഡ് കിട്ടിയെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡ് ആകും എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ ബ്രെയിൻ ഡ്രെയിൻ ആണ് കേരളത്തിൽ നടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലില്ല കുട്ടികൾ പോവാണ് രണ്ട് കാര്യമുണ്ട് ഒന്ന് ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയുകയാണ് കേരളത്തിൽ ബർത്ത് റേറ്റ് കുറേയാണ് കഴിഞ്ഞ മൂന്നാല് കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയാണ് ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ് അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത് ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ് നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻ്റ് എന്തായാലും ഭരണഘടനാപരമായ ഒരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ബജറ്റ് എന്ന് പറയുകയാണ് പ്രതിപക്ഷം പറഞ്ഞുതന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഇരുപത്തിനാല് വർഷത്തിനിടെ ആദ്യമാണ് ഇങ്ങനെ ഒരു ബജറ്റ് കേൾക്കുന്നത് എന്ന് എന്ന് പറയുന്നു പ്രതിപക്ഷതാവ് വി ഡി സതീശൻ ബജറ്റ് ഓർഡർ ആക്കിയിട്ട് പോലുമില്ല ആ ഉദാഹരണമായി പ്രതിപക്ഷതാവ് പറഞ്ഞത് റബ്ബറിൻ്റെ തറവിലയാണ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എട്ട് രൂപയാണ് റബ്ബറിൻ്റെ വില ഇന്നത്തെ ബജറ്റിലെ തറവില നൂറ്റി അൻപത് രൂപയാക്കി മാർക്കറ്റ് പോലും പഠിക്കാതെയുള്ള ബജറ്റ് ഭൂനികുതി വർധന സാധാരണക്കെ സാധാരണക്കാരെ പിഴിയാൻ എന്ന ആരോപണം അടക്കം ഉന്നയിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം കൂടി ബജറ്റിൽ വരുന്നു കേരള സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല ഏതാണ് ആ തീർച്ചയായിട്ടും അതിനകത്ത് മാത്രമല്ല അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ് അതായത് ഡിമാൻഡ്സ് പാസ്സാക്കിയതാണ് നിയമസഭ അതിൻ്റെ അപ്രോപ്രിയേഷൻ പാസ് ആ അപ്രോപ്രിയേഷൻ ബില്ല് ഗവർണർ അംഗീകരിച്ചതാണ് ആ ബില്ലിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ റിഡക്ഷൻ നടത്താൻ പാടില്ല അത് ആ ആർട്ടിക്കിൾ ടു സീറോ ഫോറിൻ്റെയും ടു സീറോ ഫൈവിൻ്റെയും വയലേഷനാണ് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി ഈ പ്ലാൻ സൈസ് വെട്ടിക്കൊറച്ചിരിക്കുന്നത് മാത്രമല്ല ഒരു ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി കൊണ്ടുവന്നു പ്രയോറിറ്റി മാറ്റി അതിൻ്റെ അടുത്ത് ഇതൊക്കെയാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച റൂൾ ത്രീ ഹൺഡ്രഡ് പറയുന്നു കേരളത്തെ അപഹസിക്കുന്ന ബജറ്റ് എന്ന് ഒരു പ്രതിപക്ഷം പറയുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം കേരള സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകാൻ ചേരുന്ന ക്രിയാത്മക ഇടപെടലാണ് കേരളത്തിന്റെ ഈ വാർഷിക പൊതു എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരാനിരിക്കുന്നു